മോഹൻലാലും മമ്മൂട്ടിയും സിനിമാ മേഖലയിൽ ഒരു പ്രശ്നമുണ്ടായാൽ എങ്ങനെ ഒരു നിലപാടെടുക്കുന്നു, എങ്ങനെ അവരുടെ സപ്പോർട്ട് ലഭിക്കുന്നു എന്ന കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിരുന്നു. പറഞ്ഞത് സാക്ഷാൽ sandra thomas ആണ്. sandra thomas വലിയൊരു പ്രശ്നത്തിലാണല്ലോ ഇപ്പോഴുള്ളത്. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയിലെ അനീതിക്കെതിരെയും വിവേചനത്തിനെതിരെയും നിരന്തരമായി പ്രതികരിക്കുന്ന വ്യക്തിയാണ് നിർമ്മാതാവ് sandra thomas. കഴിഞ്ഞ ദിവസം സംഘടനയിലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ട്രഷറർ സ്ഥാനത്തേക്ക് സാന്ദ്ര നൽകിയ പത്രിക തള്ളിയിരുന്നു. പിന്നാലെ സംഘടനയിലെ അംഗങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് sandra thomas മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു വിഷയം വലിയ രീതിയിൽ പ്രകമ്പനം കൊണ്ട് നിൽക്കുമ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ എന്നീ തലപ്പത്തുള്ളവർ എങ്ങനെ ഇതിൽ ഇടപെടുന്നു എന്നതാണ് കൗതുകത്തോടെ ഓരോ ആൾക്കാരും വീക്ഷിക്കുന്നത്. അപ്പോൾ അവർ ഇടപെട്ടു എന്ന കാര്യം sandra thomas പറയുമ്പോൾ അതിൽ വലിയൊരു വിവാദം കൂടി ഇന്നേ ദിവസം ഉണ്ടായിരിക്കുകയാണ്. കാരണം സാക്ഷാൽ മമ്മൂട്ടി തന്നെ വിളിച്ച് കേസിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടതായി സാന്ദ്ര പറയുന്നു. അദ്ദേഹത്തിന്റെ മകൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നെങ്കിൽ മിണ്ടാതിരിക്കാൻ പറയുമോ എന്ന് താൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു എന്നും സാന്ദ്ര വളരെ കടുത്ത വാക്കുകൾ പറയുന്നുണ്ട്. എന്നെ വിളിച്ച് മുക്കാൽ മണിക്കൂറോളം മമ്മൂക്ക സംസാരിച്ചു. മമ്മൂക്കയോട് ഒറ്റയൊരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിച്ചത്. മമ്മൂക്കയുടെ മകൾക്ക് ഈ ഒരു അവസ്ഥ വന്നിരുന്നതെങ്കിൽ അവരോട് പ്രതികരിക്കരുത്, കേസുമായി മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, തിയേറ്ററിൽ എൻ്റെ ഒരു സിനിമ ഇറക്കാൻ നിർമ്മാതാക്കൾ എന്നെ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്ന നിലപാടായിരിക്കുമോ മമ്മൂക്ക എടുക്കുക എന്ന് പറയുമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ അതിൽ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്ന സിനിമയുണ്ടായിരുന്നു, അതിൽ നിന്നും അദ്ദേഹം ഒഴിവായി. എന്നെ ഇവിടെ നിന്നും തുടച്ചു മാറ്റാനാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തോട് വ്യക്തമായി പറഞ്ഞിരുന്നു. സാന്ദ്രയുടെ വാക്കുകൾ ഇതായിരുന്നു. മമ്മൂട്ടിയുടെ വീട്ടിൽ പണിയെടുക്കുന്ന ഒരാളാണ് തങ്ങളുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നും അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിലപാടെടുക്കാനല്ലേ കഴിയുകയുള്ളൂ എന്നും സാന്ദ്ര പറയുന്നുണ്ട്. ഇതുകൂടാതെ മോഹൻലാലിന്റെ നിലപാടിനെ കുറിച്ചും സാന്ദ്ര പറയുന്നുണ്ട്. കേസുമായി മുന്നോട്ട് പോകരുതെന്നാണ് മമ്മൂട്ടി പറഞ്ഞതെന്ന് പറയുമ്പോൾ തന്റെ സാഹചര്യം മനസ്സിലാക്കണമെന്നും മമ്മൂട്ടി പറഞ്ഞതായും അവർ വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാൽ ഈ വിഷയത്തിൽ തന്നോട് സംസാരിച്ചിട്ടില്ലെന്നും എന്നാൽ അദ്ദേഹത്തിനൊപ്പമുള്ളവർ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും സാന്ദ്ര പറയുന്നുണ്ട്. അതിനാൽ തന്നെ മോഹൻലാലിന്റെ പിന്തുണ ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയെക്കുറിച്ച് sandra thomas ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രീതിയിൽ വൈറലായി, വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തു. ആ സമയത്താണ് ആരാധകർ എത്തുന്നത്. കാരണം മമ്മൂക്കയെ വെള്ളപൂശാനുള്ള പല വാക്കുകളും പറഞ്ഞുകൊണ്ട് അവർ എത്തുന്നുമുണ്ട്. അത് സ്വാഭാവികമാണല്ലോ. ഏതൊരു താരത്തിനെതിരെയും എന്തെങ്കിലുമൊക്കെ ഈ അലിഗേഷൻ പോലെ പറയുമ്പോൾ അതിനൊരു വെള്ളപൂശാൻ അവരുടെ ആരാധകർ എത്താറുണ്ട്. ഇത്തവണ അങ്ങനെ തന്നെയാണ് എത്തിയിട്ടുള്ളതും. എന്നാൽ അവർ പറയുന്ന കാര്യങ്ങളിലും കുറച്ച് കാര്യങ്ങളുണ്ട്. പണ്ട് മോഹൻലാലിന്റെ ലാലിസം ബാൻഡിന്റെ പ്രോഗ്രാമിനെ പറ്റി ഗവൺമെന്റ് പരമായും മറ്റ് ആളുകൾ അദ്ദേഹത്തെ വിമർശിച്ചപ്പോൾ മമ്മൂക്ക മുന്നിൽ തന്നെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നു, അയാൾക്കൊപ്പം നിന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിലെ ചെറുതും വലുതുമായ താരങ്ങൾക്ക് എത്ര പ്രശ്നങ്ങൾ വന്നാലും മമ്മൂക്ക അവരെ വിളിച്ച് അവർക്ക് കൂടെ തന്നെ നിൽക്കും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായുള്ള സാന്ദ്ര വിഷയം പറഞ്ഞു തീർത്ത് മുൻപോട്ട് പോകാം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു കാണുക. മമ്മൂക്ക സാന്ദ്രയെ ഇതിനു മുൻപും വിളിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ആയിരുന്നപ്പോൾ. ഈ വിഷയത്തിൽ സാന്ദ്രയുടെ തീരുമാനം മാറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ മമ്മൂക്ക അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇതിന്റെ പേരിൽ മമ്മൂക്ക സിനിമയും ക്യാൻസൽ ആക്കാനും പോകുന്നില്ല. കാരണം പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹേഷ് പ്രോജക്റ്റ് തന്നെ മമ്മൂക്ക ഇല്ലാത്തതുകൊണ്ട് പെൻഡിംഗ് ആണ്. അതുകൊണ്ട് നിലവിലെ തിരക്കുകൾ തീർത്തിട്ടേ മമ്മൂക്ക അടുത്ത സിനിമകൾ ചെയ്യുകയുള്ളൂ. നേരത്തെ തന്നെ മമ്മൂക്ക എസ് പറഞ്ഞ LJP project സാന്ദ്രയ്ക്ക് നെഗറ്റീവ് വൈബ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഡ്രോപ്പ് ആക്കിയത് സാന്ദ്ര തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമകൾ ഡ്രോപ്പ് ആക്കുന്നതും നടക്കാതെ ഇരിക്കുന്നതും ഓരോ വ്യക്തികളുടെയും തീരുമാനമാണ്. ഇന്നലത്തെ ഇഷ്യൂ പ്രോജക്റ്റ് ഡ്രോപ്പ് ആക്കിയതും യാതൊരു കണക്ഷനും ഇല്ല എന്നതൊക്കെയാണ് ആരാധകരുടെ വാക്കുകളായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ 54 വർഷം തികയ്ക്കുമ്പോൾ മലയാള സിനിമയ്ക്കും സിനിമാ പ്രവർത്തകർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മുന്നിൽ തന്നെ കാണും വലിയേട്ടനായി അന്നും ഇന്നും അറിയാലോ മമ്മൂട്ടിയാണ് എന്ന വാക്കുകളുമൊക്കെയായി ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. എന്താണ് പൂശുന്നതെന്ന് മറ്റു പലരും കമന്റുകളിൽ ചോദിക്കുന്നതുമുണ്ട്.